ഹായ് മക്കളുമാരെ, ഞാനെന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്നറിയാമോ?
ഫിഷ് കട്ട്ലേറ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
അതിനുവേണ്ടി ഞാൻ 2 പീസ് മീനെടുത്തിരിക്കുകയാണ്. ഇനി അതിനകത്ത് മഞ്ഞപ്പൊടിയും സ്വല്പം ഉപ്പും കൂടെ ഇടും. ഇതിന് പാകത്തിനുള്ള ഉപ്പ്. പിന്നെ നമുക്ക് സ്വല്പം കുറച്ച് വെള്ളം സ്റ്റവ് കത്തിച്ച് അടപ്പ് വെക്കുന്നു. എന്താണെന്നറിയാമോ? കണ്ട, ഒരു പൊട്ടറ്റോ എടുത്ത് വേവാനിട്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ കട്ട്ലേറ്റിനുള്ളതാണ്, അതും വേവട്ടെ. ആവശ്യമുള്ളത് കണ്ട, ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ജിഞ്ചറും ഗാർലിക്കും അത് നമുക്ക് മിക്സിയിൽ അടിക്കണം. പച്ചമുളക്, ഒരു കറിവേപ്പില. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ സ്റ്റവ് കത്തിച്ചിട്ട് നമ്മുടെ ഉള്ളി വഴറ്റണം. അതിനുവേണ്ടി സ്റ്റവ് കത്തിച്ചിട്ട് അതിനകത്തോട്ട് പാൻ വെച്ച് കുറച്ചെണ്ണ മതിയേ. സവാള ഇട്ട് കൊടുക്കുകയാണേ. ഇനി സ്വല്പം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കും, ഉപ്പ്, ജിഞ്ചറും ഗാർലിക്കും അതെല്ലാം ഇട്ട് ഇതിനകത്തോട്ട് സ്വല്പം മുളക് പൊടി, ഒരുപാട് വേണ്ട, കുറച്ച് മസാലപ്പൊടി, കുരുമുളക് പൊടി, നമ്മുടെ ഉള്ളിയായി. ഉള്ളിയും ജിഞ്ചറും എല്ലാം കൂടെ ഇത്രയായാൽ മതി. ഉണ്ടോ? ഇനി നമുക്ക് സ്റ്റവ് ഓഫാക്കാം. നമ്മുടെ മീൻ ആയിരിക്കുകയാണ്. അതിനെ നമുക്ക് ഇതിലോട്ട് തട്ടാം. ഞാൻ ഉടയ്ക്കണ്ടേ, ഇതേപോണം ചെറുതായിട്ട് ഉടച്ചു കൊടുക്കണം. മീനെ നമ്മൾ ചെറുതായിട്ട് ഉടച്ച് പൊട്ടറ്റോ പുഴുങ്ങി പൊളിച്ചിട്ടുണ്ട്. അതിനെ നമുക്ക് ഇതേ വേണം. മീൻ ചെറുതാക്കി ഇതാക്കിയില്ലേ, ഉടച്ചതിനാണ് ഇതിനെ ഉടയ്ക്കണം. ഈ കറിവേപ്പിലയും കൂടെ ഇതിലിട്ട് ഇനിയിപ്പോൾ നമ്മളെല്ലാം കൂടെ ഇളക്കാൻ പോവുകയാണ്. പൊട്ടറ്റോ ആഡ് ചെയ്യാം. പൊട്ടറ്റോ, ഉടച്ച പൊട്ടറ്റോ ഇതെല്ലാം കൂടെ ആഡ് ചെയ്യണം. ഇനി നമ്മൾ പാകത്തിന് കുറച്ച് ആ ഉരുളക്കിഴങ്ങിന് നമ്മൾ ഉപ്പിട്ടിട്ടില്ലല്ലോ, അപ്പോൾ അതിനും കൂടെ പാകത്തിനുള്ള ഉപ്പാണ്. അപ്പം മൊത്തത്തിലുള്ള ഉപ്പായി. ഇനി ഇതിനെ എല്ലാത്തിനെയും കൂടെ ഇളക്കും. നന്നായിട്ട് ഇളക്കണം, നന്നായിട്ട് ഇളക്കി കുഴയ്ക്കണം. ഈ മല്ലിയിലയും കൂടെ അതിൻ്റെ കൂടെ മിക്സ് ആക്കണേ, പിച്ചിട്ട് ഇളക്ക് വെക്കണേ. ഇതാണ് ഒരു ഇച്ചിരി മാവിങ്ങനെ ഒരു ചെറിയൊരു ഉരുള എടുത്തതിന് ശേഷം ഇങ്ങനെ ഉരുട്ടിയിട്ട് ഇതാ ഒരുപാടങ്ങ് പരത്തരുത്. ഇതാ കണ്ടോ. ഇനി ഇത് നമ്മൾ ഇതിനകത്ത് കോണിൻ്റെ സ്റ്റാർച്ചിനകത്തോട്ട്, അല്ലെങ്കിൽ മുട്ട എടുത്താലും മതി. കോണിൻ്റെ സ്റ്റാർച്ച് ഇല്ലാത്തൊരു മുട്ട പൊട്ടിച്ചാൽ മതി. മുട്ട പൊട്ടിച്ച് അതിനകത്തോട്ടാക്കിയാലും മതി. കണ്ടോ, അങ്ങനെ നമ്മുടെ കട്ട്ലേറ്റിന് ഉരുട്ടി വെച്ച് ഇനി ഇത് നമ്മൾ നമ്മുടെ കോൺഫ്ലവറിൻ്റെ സ്റ്റാർച്ച് പൊടിയില്ലേ, അതിനകത്തോട്ട് മുക്കിയിട്ട് സ്വല്പം റവയിലൂടെ മുക്കി എണ്ണയിലിടും. എണ്ണ ഒഴിക്കുന്നത്, പാനടപ്പ് വെച്ച് എണ്ണ ഒഴിക്കുന്നത് എന്തിനെന്നറിയാമോ? നമ്മുടെ കട്ട്ലറ്റ് വറക്കാനാണ്. ആ ആ അതിനകത്തോട്ട് ആ റവയില്ലേ, റവയ്ക്കകത്തോട്ട് തിരിച്ച് മറിച്ച് ഒന്നെടുക്കണം. ഉണ്ടോ? ഇനി എടുക്കാം കേട്ടോ. ഇനി ആദ്യം നമ്മൾ ഉരുട്ടി വെച്ചിട്ടില്ലേ, അതിനെ എടുത്തതാ ഇതങ്ങോട്ട് തിരിച്ച് മറിച്ച് വെക്കുക. ദാ ഇങ്ങനെ ഒന്നാക്കുക. ദാ ഇതിലും ഒന്ന് ഇങ്ങനെ ഒന്നാക്കുക. കണ്ടോ, എല്ലായിടും പറ്റി. ഇനി അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. കണ്ടോ, ഇതേകൊണ്ടാണ് ആക്കണം. കണ്ടോ, നമ്മുടെ കട്ട്ലറ്റ് അങ്ങനെ അടപ്പിൽ കിടക്കുകയാണ്. ഇച്ചിരി നേരം കിടക്കട്ടെ ഇട്ട് കൊടുത്തേക്കുന്നത്. ആദ്യം ഇട്ടതൊക്കെ ഒരുപക്ഷെ ആയി സൈഡായി കാണുമായിരിക്കും. നോക്കാം നമുക്ക്. ഈ ആദ്യം ഇട്ടത് നോക്കാം. ആയില്ല, ഇച്ചിരി കൂടെ ആവണം. തിരിച്ചിട്ട് കൊടുക്കാവേ. ഒന്ന് രണ്ടെണ്ണം ഞാൻ തിരിച്ചിട്ടു. കണ്ടോ, ഇനി നമുക്കിതിനെ കോരാം. ഓ, ഇതെന്തോന്നു. ആ,
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ മക്കളുമാരെ. ഓക്കേ.
അങ്ങനെ നമ്മുടെ ഫിഷ് കട്ട്ലറ്റ് റെഡി. കണ്ട, റവയാണ് ഞാൻ പുറത്താക്കിയിരിക്കുന്നത്. കഴിച്ചു നോക്കിയിട്ട് ഞാൻ പറയാം എങ്ങനെയുണ്ടെന്ന് കേട്ടോ. Okay, bye.